ഒരു ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവിൽ എല്ലാത്തിനെയും വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് എല്ലാവരും നമ്മളെ ഒരു ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ടെററിസ്റ്റ് എന്നുള്ള മട്ടിലാണ് നോമൻക്ലേച്ചർ അങ്ങനെയാ കാണുക. അല്ലെങ്കിൽ റേപ്പിസ്റ്റ് എന്നൊക്കെ പറയില്ല നമ്മൾ കഷ്ടപ്പെട്ടിട്ട്, അങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ചാൽ ആ ടെർമിനോളജി അവർക്ക് അറിയത്തുള്ളൂ. ഫെമിനിസം എന്ന് പറയുന്നത് വലിയൊരു അംബ്രല്ല ആണെന്നും ഇവിടെ പാട്രിയാർക്കൽ വാല്യൂ സിസ്റ്റമാണ് ഉള്ളതെന്നും പുരുഷാധിപത്യ മൂല്യബോധമാണെന്നും അത് ശരിയല്ല എന്നും അതുവഴി ഇവിടെ ഡിസ്ക്രിമിനേഷൻ, തെറ്റുകൾ, വിവേചനങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നും ഈ വിവേചനം മാറണം എന്ന് ചിന്തിക്കുന്ന ആണും പെണ്ണും ക്യൂറും എല്ലാവരും ഫെമിനിസ്റ്റാണ്. ബേസിക്കലി ഇവിടെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, ഇത് മാറണം. അത് മാറണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും, ആരായാലും പുരുഷൻ സ്ത്രീ എല്ലാവരും. അതൊരു ഡിസ്ക്രിമിനേഷനിൽ നമുക്ക് ജീവിക്കാൻ ഇഷ്ടമില്ല. So it has to change. അതിനെ ചേഞ്ച് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന എല്ലാവരും ഫെമിനിസ്റ്റാണ്. അതാണും പെണ്ണും എല്ലാവരും പെടുന്ന ഗ്രൂപ്പാണ്.